നാണിയമ്മ നമസ്കാരം.
ആ നമസ്കാരം.
ഇവിടെ ഈ ഉടൻ പടത്തിൽ മത്സരിക്കാൻ നിൽക്കുന്നു. ചൂരൽമലക്കാർ മുഴുവൻ ഇപ്പൊ ചുറ്റിലുണ്ട്.
ആ ഇല്ല ഇല്ല, ഞാനത് വിചാ വിചാരിച്ചിട്ടും കൂടി ഇല്ല.
അതിന്റെ ഒരു പേടിയുണ്ടോ നാണിയമ്മയ്ക്ക്? അങ്ങനെയൊന്നുമില്ല.
വിചാരിച്ചിട്ടും കൂടിയില്ല. ഇതാ ചൂരൽമലയുടെ വേട്ടക്കാരി എത്തിച്ചേർന്നിരിക്കുന്നു. കൊണ്ട് കയ്യടി.
നാണിയമ്മ ഈ നാട്ടുകാർ തന്നെയാണോ?
ആ ആണ്.
എത്ര കാലമായിട്ട് ചൂരൽമലയിലുണ്ട്?
ചൂരൽമലയില് എഴുപത് വർഷമായി.
എഴുപത് വർഷമായി.
ഉം
കല്യാണം കഴിക്കുന്നേക്കാൾ മുമ്പ് ഇവിടെ തന്നെയായിരുന്നു.
ആണ്, പാലക്കാട്.
ജനിച്ചത് എവിടെയാണോ?
എങ്ങനെ ഈ പാലക്കാട് നിന്ന് ചൂരൽമലയിലേക്ക് എത്തിയേ?
അത് വിവരമില്ലാണ്ടൊക്കെ നാട് വിട്ടു വന്നു.
അയ്യോ, വിവരമില്ലാണ്ട് നാട് വിട്ടോ?
ആ അച്ഛനും അമ്മയും
വിവരമില്ലാണ്ട് ആര് നാട് വിട്ടു?
എന്തിന്?
ആഹാ,
ഇവിടെ ജീവിക്കാ, ഇവിടെ സൂപ്രണ്ടാണ് പറഞ്ഞിട്ട് വന്നാണ്.
ആ
ആ എന്നിട്ടാ?
നോക്കുമ്പോ മമ്മൂട്ടി ചത്തലാണ്.
ഛേ,
അയ്യോ, വീട്ടിലാരൊക്കെ ഉണ്ട് നാണിയമ്മയുടെ?
ഇപ്പൊ വീട്ടില് ഒമ്പത് മക്കളാണ്.
നാണിയമ്മ, ഒരാളൂടെ ഉണ്ടായിരുന്നെങ്കിൽ പത്ത് തയ്ക്കായിരുന്നു.
പന്ത്രണ്ടും പ്രസവിച്ചു, മൂന്നാള് മരിച്ചുപോയി.
ആണോ? അയ്യോ, ഒമ്പത് മക്കളുടെ പേര് പറയാ.
ഒമ്പത് മക്കളുടെ പേര് രാജേന്ദ്രൻ, സുരേന്ദ്രൻ, ദിനേ സുഭാഷ്, ദിനേശ്, ദിലീപ്, രജീഷ്.
ആ ആ ആ ആ ആ ആ ഇപ്പൊ ആറേ ആയുള്ളൂ.
തീർന്നോ?
ആറ്.
ഉം ആ
ശകുന്തള, ശ്യാമള,
ആ ആ
ആ ആ
യശോദ.
അമ്പ.
ഒമ്പത്.
നമ്മളെ ഏറ്റവും ആദ്യം നാണിയമ്മ ഇവിടെ വന്ന് നിന്നപ്പോ മുതൽക്ക് ആളുകൾ എല്ലാവരും ശ്രദ്ധിക്കുന്നൊരു കാര്യം, ആ ഒരു ഒറ്റ പല്ല് കാണിച്ചിട്ടുള്ള നിഷ്കളങ്കമായിട്ടുള്ള ചിരിയാണ്.
ആ ആ
ആ മൈക്കൊന്ന് മാറ്റിയിട്ടേ അന്നൊന്നോ ചിരിച്ചേ.
മൈക്കൊന്ന് മാറ്റിയിട്ട് ഒന്ന് ചിരിച്ചേ. അയ്യോ, ഗംഭീര, അടിപൊളി.
ഇത്ര പെട്ടെന്ന് സ്വിച്ചിട്ട പോലെ ചിരി വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടാ.
ആ
അങ്ങനെ
നാണിയമ്മ എപ്പോഴെങ്കിലേ പതിനായിരം രൂപ സ്വന്തമാക്കിയിട്ടുണ്ടോ ഒരുമിച്ച്?
ആ
ഒരുമിച്ച് എവിടെന്നെങ്കിലും
എവിടുന്ന്? പതിനായിരം ഒന്നുമല്ല അതിന് കൈ വാങ്ങുന്നുണ്ട്.
എത്ര എത്ര വാങ്ങുന്നുണ്ട് ഇപ്പൊ? പെൻഷൻ എത്രയുണ്ട്? പെൻഷൻ ഉണ്ടോ?
പെൻഷൻ ആയിരം അല്ലേ?
ആ
അത് ഒന്നായിട്ട് വാങ്ങാതെ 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 പതിനഞ്ചൊക്കെ വാങ്ങും.
പെൻഷൻ ആയിരം. ആഹാ, മിടുക്കിയാ.
മിടുക്കിയ, ചിട്ടിക്ക് കൂട്ടണാരിയാ.
ആ
ഒൻപത് മക്കൾക്ക് നാണിയമ്മ അന്ധകാലത്ത് ഭയങ്കര പേടി സ്വപ്നായിരുന്നോ?
ആ പേടി സ്വപ്നം ഒരിക്കൽ പറയണ്ട.
ആ
ഉം
കല്യാണം കഴിഞ്ഞ് ഇരുപത്തിനാല് കൊല്ലാകുമ്പോ അച്ഛൻ മരിച്ചുപോയി.
ആ
ഇരുപ ഇരുപത്തിനാല് വയസ്സിന്റെ ഇടയ്ക്കാണ് ഈ പതിനൊന്ന് മക്കള്.
ആഹാ
ഈ പിന്നെ ഈ ഒമ്പതാളിനെ വളർത്തണമെങ്കിൽ ഈ ഒരാൾ എന്ത് ചെയ്യും?
ആ എന്ത് ചെയ്തു എന്നിട്ട്?
എന്ത് ചെയ്തു എന്നിട്ട്?
എന്ത് ചെയ്ത് എസ്റ്റേറ്റിൽ പോവുള്ള കഞ്ഞിവെള്ളം കൊടുക്കും. നമ്മൾ ആരെയും മുറുക്കി ആരും തരാനും സഹായിക്കാനൊന്നും ഉണ്ടായിട്ടില്ല അന്നത്തെ കാലത്ത്.
ആ അന്നത്തെ കാലത്ത് ഒറ്റയ്ക്കാണ് ഈ ഒമ്പത് മക്കളെ നോക്കിയത്.
ആ പിന്നെ ഒരു മൂത്ത മകനും ഉണ്ടായി.
മൂത്ത മകനും ഉണ്ടായി.
ആ ബാക്കി ഏഴാളിനെ പഠിപ്പിച്ചു. ഒരു പത്താം ക്ലാസ് വരെ എട്ടാം ക്ലാസ് വരെയൊക്കെ കൊടുത്തു. അതിലപ്പുറം പഠിപ്പിക്കാൻ വയ്യ. കഞ്ഞി മൂന്നേരം കൊടുക്കാനേ വയ്യ.
വയ്യ.
ഒരു മൂട് കീറിയ ട്രൗസറും ഉണ്ടാവും, ഒരു നല്ല ട്രൗസറും ഉണ്ടാവും,
മൂട് കീറിയ ടൗസർ ഉണ്ടാവും, ഒരു നല്ല ടൗസർ ഉണ്ടാവും.
ഒരു നല്ല ട്രൗസറും ഉണ്ടാവും.
വീട്ടിൽ വരുന്ന സമയത്ത് മൂട് കീറിയ ടൗസർ ഇടും.
ആ
സ്കൂളിൽ പോകുന്ന സമയത്ത് നല്ല ടൗസർ ഇടും.
ഒരേ ജോഡി.
ഒരേ ജോഡി.
മക്കളൊക്കെ വലുതായി കഴിഞ്ഞപ്പോ ഇങ്ങനെ പറയാറുണ്ടോ, നിന്നെയൊക്കെ ഞാൻ എന്തോരം കഷ്ടപ്പെട്ട വളർത്തിയെന്ന് നിനക്കൊന്നും അറിയാൻ പാടില്ല, എന്നിട്ട് നീയൊക്കെ ഇപ്പൊ വളർന്നപ്പോ?
ആ അതൊക്കെ പറയൂ. നമ്മൾ പിന്നെ ഇടയ്ക്കൊക്കെ നല്ല കൊടുക്കുന്ന ആളിനാ.
ആ.
ആയിക്കോ.
ആ പഴയ കാലത്തിലേക്കൊന്ന് ഓർമ്മ പോയോന്നൊരു സംശയം.
ആ പോയി പോയി.
ഭർത്താവുള്ള കാലത്തേക്ക്.
നൊസ്റ്റാൾജിയ.
ഭർത്താവ് എന്താ നാണിയമ്മയെ വിളിച്ചിരുന്നത്?
അയാൾ ഡേന്ന് ആ
ഡേയ്. എപ്പോഴും ഡേ എന്ന് വിളിക്കുമ്പോ ഒരു സന്തോഷമായിരുന്നു.
ആയിരുന്നു.
ആ, പേരൊന്നും വിളിക്കില്ല, ഡേ എന്നാണ് വിളിക്കുന്നത്.
പേരൊന്നും വിളിക്കൂല. ആ ആ ആ ആ
അത് തേയിലത്തോട്ടത്തിലൊക്കെ നിന്നിട്ട് ഡേ എന്ന് വിളിക്കുമ്പോഴത്തേക്ക് എന്റെ ഭർത്താവാണെന്ന് അറിയാം.
അറിയാതെ
ആ
ആ നീട്ടി വിളി ഒന്ന് വിളിച്ചേ.
ഡേ.
ആ
ഡേയ്.
നാണിയമ്മ
ആരോ
ആ മൈക്കൊന്ന് മാറ്റിയിട്ട് ഒന്നുകൂടെ ഒന്ന് ചിരിച്ചേ.
നല്ല രസമുണ്ടല്ലോ. ആ ഒരു പല്ലിന് മാത്രം എന്ത് പറ്റിയെന്തോ?
എല്ലാ പല്ലും ഞാനല്ലേ പറിച്ച്.
സ്വന്തമായിട്ട് പറിച്ചോ?
ആ ഇല്ല, അവിടെ അവിടെ ഷുഗറുകൊണ്ട് പറിച്ചു തരില്ല എന്ന് പറഞ്ഞു.
ഒരു ഡോക്ടറെ അടുത്തും പോയില്ല? വേദന
ആ
ഷുഗർ ഉള്ളതുകൊണ്ട് പറിച്ചു തരില്ല എന്ന് പറഞ്ഞു.
ആ
വേദന സഹിക്കുക വയ്യാതെ ഞാൻ ഒറ്റയ്ക്ക് പറിച്ചു.
ആ അപ്പൊ ഇനി ഈ പല്ല് ഇളകിയിട്ടില്ല, അതുകൊണ്ട് പറിച്ചിട്ടില്ല.
അതാണ് നാണിയമ്മ. ആ ആ
ഇളക്കം തട്ടാത്ത ഒരൊറ്റ പല്ലേ ഉള്ളൂ ഇനി. ആ പല്ലിന് നമ്മൾ അവിടെ അങ്ങോട്ട് വെച്ചേക്കാ, വല്ലപ്പോഴും ഇറച്ചി കടിക്കാൻ
ആ ആ അത് ഇറച്ചിയൊന്നും ഒന്നും കൊണ്ട് കടിക്കാൻ പറ്റില്ല, രണ്ടെണ്ണം വേണം.
മിനിമം.
മാത്തവും.
ഇവിടെ ഒൻപത് മക്കളെ ഒറ്റയ്ക്ക് നിന്ന് വളർത്തുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളികൾ എന്തൊക്കെയായിരുന്നു?
ഉം ഒറ്റയ്ക്ക് നിന്ന് വളർത്തുന്ന സമയത്ത് ചോറും കൂട്ടാനൊന്നും കൊടുക്കാനുണ്ടാവില്ല. അപ്പൊ ഉള്ളതൊക്കെ കൊടുത്തിട്ട് മുണ്ടാ കിടന്നുറങ്ങി വേണ്ടി ഓരോന്ന് കൊടുക്കുകയൊക്കെ ചെയ്യാ. അടിയൊക്കെ ഉള്ളത് കഴിച്ച് കിടക്കുക.
ഉം.
നമ്മൾ മാത്രം കഞ്ഞിവെള്ളം കുടിച്ച് വയറ് നിറയ്ക്കുക.
അങ്ങനെ എത്ര ദിവസം കിടന്നിട്ടുണ്ട്?
കുറെ കാലം രണ്ട് മൂന്ന് വർഷം കിടന്നിട്ടുണ്ട്.
എപ്പോഴെങ്കിലൊക്കെ പേടിച്ചു പോയിട്ടുണ്ടോ?
പേടിക്കാൻ എന്ത് കിടക്കണ്? നമ്മൾ പോയി ഇറക്കാനും കൂടി അറിയുന്ന ആൾക്കാരില്ല. എവിടെയും പോയിട്ട് കഞ്ഞിവെള്ളം എന്താ പറഞ്ഞ് വാങ്ങിക്കുടിക്കും. അങ്ങനെ വിശപ്പോ നല്ല മാറുമൊന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ ഒരു രണ്ട് മൂന്ന് കൊല്ലം ഇത്തിരി ബുദ്ധിമുട്ട്. പിന്നെ ഓരോരുത്തർ പണിക്ക് പോകാനായി കുട്ടികൾ അങ്ങനെ മുന്നോട്ട് വന്നു.
നൊന്തുപെറ്റ മക്കളെ ചങ്കുറപ്പ് കൊണ്ട് നേരിട്ട ചൂരൽ മലയുടെ ഉരുക്ക് വനിത
എന്താ പേര്?
ദിനേശ്.
ദിനേശ്.
ദിനേശ്
ഏത് നാട്ടുകാരനാ?
ഞാൻ വയനാട്ടുകാരനാ.
വയനാട്ടുകാരൻ. ഇവിടെ തന്നെ ചുരൽമല, ചുരൽമലക്കാരൻ തന്നെ.
ചുരൽമല.
എന്തു ചെയ്യുന്നു?
കൺസ്ട്രക്ഷൻ വർക്കാണ്.
എങ്ങനെയാണ് നാണിയമ്മ അറിയാ?
അമ്മയാണ്.
മോനാണോ?
യെസ്.
ഇതല്ലേ ആദ്യം പറയണ്ടേ? എന്താ എങ്ങനെ അറിയോ? പിന്നെ ചെറിയൊരു ബന്ധമുണ്ട് അമ്മയാണ്.
അമ്മയാന്ന്. ഈ അമ്മയുടെ പ്രത്യേകത എന്താ?
അമ്മ ആ സംഭവ.
ആണോ? നാണിയമ്മ ദിനേശിനെ എന്തിനാണ് ഏറ്റവും കൂടുതൽ തല്ലിയത്?
അവൻ ഭക്ഷണത്തിന് സാടിയും പിടിക്കും.
ഭക്ഷണം കഴിക്കാനായിട്ട്.
നാണം
കഴിക്കാനായിട്ടോ?
ആ ആ സാടിയും പിടിക്കും. അവിടെ നിൽക്ക് ആകട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് കൊടുക്കും.
ആ
തീറ്റ പണ്ടാരായിരുന്നു ചെറുപ്പത്തില്.
ആ ചൂടോടുകൂടി തിളച്ച കഞ്ഞിയൊക്കെ എടുത്ത് വെക്കുമ്പോഴത്തേക്ക് എനിക്ക് ഭക്ഷണം വേണോന്ന് പറഞ്ഞിട്ട് അതിൽ ചാടി പിടിക്കും. അപ്പൊ രണ്ട്
ആ മൈക്കൊടുത്ത് മൈക്കൊടുത്ത് എന്തോ പറയാനുണ്ട്. ആ
ക്ലാസ് പോകാനൊന്നും മടിയില്ല, ക്ലാസ് പോകാനൊന്നും മടിയുണ്ടായിട്ടില്ല.
ഏ ക്ലാസ്സിൽ പോകാനൊന്നും മടിയില്ല, പക്ഷെ ഭക്ഷണം.
ഭക്ഷണം വേഗം ആകണം, അത്രേ ഉണ്ടായില്ലേ.
ഉം
നിന്റെ വയറ്റിലെന്ന കൃമിയാണോ എന്നൊക്കെ ചോദിക്കണ്ടു.
നാണിയമ്മ പാട്ട് പാടോ?
പാട്ട് ഫുള്ളായിട്ടൊന്നും കിട്ടൂല മനെ.
അല്ല, ഫുള്ളായിട്ട് വേണ്ട, ഒരു രണ്ടുപേരെയൊക്കെ പാടാൻ പറ്റുമോ?
ഏ
പഴയ പഴയ പാട്ട്, പണ്ട് സ്കൂളിൽ പഠിച്ചിട്ടുള്ള പാട്ട്.
സ്കൂളിൽ പോയിട്ടേ ഇല്ല.
സ്കൂളിൽ പോയിട്ടില്ല.
അയ്യോ, അല്ല എവിടെ നിന്ന്?
അല്ല ഇതൊക്കെ പാടാറിയ,
ഏത്?
ഏത്?
ജണ്ടാവും ജാതികൃഷ്ണമാർ അതൊക്കെ
ആ
മതി മതി,
കൊടി വീഴും പാടും.
മതി മതി.
നാണിയമ്മയ്ക്ക് അറിയാവുന്ന പാട്ട് പാടിയാ മതി, ഞങ്ങൾ അതേ കേൾക്കുള്ളൂ.
ആ
ആ ജണ്ടാവും ജാരകേകമാ ഹമാര വിജയീ സ്വതിരംഗ പ്യാര വീരാം കോൺഗ്രസ് സാനേ വാല മാതൃഭൂമി ഗദന മനസാര ജണ്ടാ ഊഞ്ചാ രഹേ ഹമാരാ.
പാട്. വമ്പോ കൊടു കയ്യടി.
കൊടു കയ്യടി. നാണിയമ്മയ്ക്ക് ചൂരൽമലയിൽ ഇതുവരെ കിട്ടിയിട്ടില്ലാത്ത കയ്യടിയാണ് ഇപ്പൊ കിട്ടിയത്.
ആണ്.
ആണ്.
ഇത് എവിടുന്ന് പഠിച്ചേ?
വെറുതെ പഠിക്കന്നെ.
വെറുതെ പഠിക്കന്നെ.
വെറുതെ അങ്ങോട്ട് പഠിക്കാനേ. ഞാൻ ആരാ മോളെന്ന് ആരത് പഠിപ്പിച്ചെന്നാലും?
ആരാ പഠിപ്പിച്ചെന്നേ?
ആരുമില്ല.
ഈശ്വരൻ അല്ലേ? ഈ എത്രാമത്തെ വയസ്സിലാണ് ഈ ചൂരൽമലയിലേക്ക് വരുന്നത്?
ഒരു വയസ്സെനിക്ക്.
ഒരു വയസ്സ്. അപ്പൊ ഇപ്പൊ എഴുപത്തൊന്ന് വയസ്സായി.
ആ, പതിനാറ് വയസ്സിൽ കല്യാണം കഴിഞ്ഞു.
ആ, പതിനാറ് വയസ്സിൽ കല്യാണം കഴിഞ്ഞു.
പെണ്ണ് കാണാൻ വന്നതൊക്കെ ഓർമ്മയ്ക്കുണ്ടോ?
ഓ,
എന്തായിരുന്നു ആ ഒരു ഓർമ്മ?
അതൊരു ഓർമ്മ. രണ്ടാളും കൂടി ഇങ്ങനെ വന്നു.
ആ
ആ
ഞാൻ ഇങ്ങനെ പുഴയ്ക്ക് പോണ്ടായി.
ആ
ആ
അപ്പൊ ഇങ്ങനെ നോക്കിട്ട് അവര് പോയി
പുഴയ്ക്ക് എങ്ങനെ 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 ഒന്നൊരു പറഞ്ഞേ.
അങ്ങനെ നോക്കിയിട്ട്
നമ്മള് പുഴയ്ക്ക് കുളിക്കാൻ പോവായിരുന്നോ?
മാത്തോ നീ ഒന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്ക്.
കുളിക്കാൻ.
ആ, അതായത് എത്ര വർഷം മുമ്പുള്ള കഥയെന്നറിയോ?
പുഴയ്ക്ക് പോ
ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്മരണയാണ്.
ബ്ലാക്ക്
ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി അറുപത്തി നാലില്
ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലില്
അറുപത്തിനാലില്
നാലിലാ പെണ്ണ് കാണാൻ വന്നെ.
പെണ്ണ് കാണാൻ വന്നു. ആ സമയം
ആ പെണ്ണ് പെണ്ണ് കണ്ട കഥ പറ.
അപ്പൊ അതാ അറുപത്തഞ്ചിന് കല്യാണം.
അതല്ല, അങ്ങനെയൊന്നുമല്ല കഥ പറയണേ.
അതിന് മുമ്പുള്ള കഥ പറയാൻ പറയുമ്പോഴാ അങ്ങനെയാണോ പറയുന്നേ?
ആ
കഥ രണ്ടാൾ കൂടി വന്ന്.
ആ,
ആ
ആ കല്യാ
ആരൊക്കെ ഈ കല്യാണ
സന്ദർഭം സന്ദർഭം വിശദമാക്ക.
കല്യാണ ചെക്കനും അതിന്റെ കൂട്ടുകാരും.
കൂട്ടുകാരും
ആ
ആ
ഒരു ഒരു കൂട്ടുകാരനും ആകെ രണ്ടാള്.
അവര് കൂട്ടുകാരും അത് വന്നിട്ട് ഞാൻ അരക്കാൻ പോണ്ടായി.
ആ ആ
അപ്പൊ അവര് അവിടെ നിന്ന് നോക്കി പോയി പെണ്ണ് കണ്ടു. പിന്നെ അവരെ തണ്ടിന്റെ അളനെയാ വിടുക, തണ്ടനെയൊക്കെയാ വിടുക. അന്ന്
ആഹാ
ആ
അന്ന് പ്രേമ കല്യാണമൊന്നുമില്ല.
ഇല്ല.
ആരെ കെട്ടിക്കൊടുത്താലും പൊയ്ക്കോണം.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നാണിയമ്മ ശരിക്ക് കണ്ടായിരുന്നോ ഈ കല്യാണം കഴിക്കാൻ പോകുന്ന?
ആളിനെ അതിന്റെ മുന്നിൽ കണ്ടിട്ടേ ഇല്ല.
അല്ലല്ല, ഈ നോക്കാനായിട്ട് പെണ്ണ് കാണാൻ വരുന്ന സമയത്ത് ശരിക്ക് കണ്ടോ?
ആ ഒരു മാ ഒരു ലേശം ഒരു മിന്നാട്ടം പോലെ കണ്ടു.
ഒരു മിന്നാട്ടം പോലെ കണ്ടു. ഇഷ്ടപ്പെട്ടോ? അപ്പൊ തന്നെ ഇഷ്ടപ്പെട്ടില്ലേ?
ഇല്ല. ആ ആ അപ്പൊ ഇഷ്ടപ്പെട്ട് പറഞ്ഞാല് ഞങ്ങൾ അച്ഛൻ പറയും, ആള് കറുപ്പാണെങ്കിലും ചോറ് വെളുത്തിട്ടുണ്ടാവും മോളെ, അതന്നെ കെട്ടണോന്ന്.
പിന്നെ ഇപ്പൊ എപ്പോഴാ ഇഷ്ടപ്പെട്ടത്? ആ ആ ആ അതാണ്. ആള് കറുത്തിട്ടാണെങ്കിലും ഉള്ളു വെളുപ്പായിരിക്കും, അങ്ങനെയാണെങ്കിൽ കെട്ടണമെന്ന് പറഞ്ഞു അച്ഛൻ പറഞ്ഞു.
ആ ആ അപ്പൊ സമ്മതിച്ചു.
അതങ്ങ് സമ്മതിച്ചു. അങ്ങനെ കറുത്ത ആളിനെ കെട്ടി ഉള്ളു വെളുപ്പായിരുന്നോ?
ഇരുപത്തിമൂന്ന് നാല് കൊല്ലം ഞങ്ങൾ താമസിച്ചപ്പോ നല്ല പവന്റെ വെളുപ്പാ.
പവന്റെ വെളുപ്പാണ്.
അച്ഛന്റെ തീരുമാനം തെറ്റിയില്ല.
ഉം ഉം തെറ്റിയില്ല.
അച്ഛന്റെ തീരുമാനം തെറ്റിയില്ല. ദേ എന്നൊരു വിളി കേൾക്കുമ്പോ ഇങ്ങനെ ഉള്ളം പെടയും.
ആ അപ്പൊ പതിനാറ് ആള് വിളിക്കുന്ന പോലെ ഉണ്ടാവും.
എന്തായി പതിനാറ് ആള് വിളിക്കുന്ന പോലെ ഈ അഷ്ടദിക്കുകൾ മുഴങ്ങും ഡേയ് അല്ലേ?
അല്ല.
ആ.
വെള്ളരിവാളമ്പിളിയിൽ കണ്ണെറിയുന്നോളെ താമരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ, കിന്നരിവാളമ്പിളിയിൽ കണ്ണെറിയുന്നോളെ, താമരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ.